വെറുതെ കുറച്ച് പബ്ലിസിറ്റി കിട്ടണമെങ്കിൽ ഒരു യൂട്യൂബറെയോ അല്ലെങ്കിൽ ബ്ലോഗറെയോ ഒക്കെ വിളിച്ച വിളിച്ചു വരുത്തിയാൽ മതി. വീട്ടിൽ താമസിപ്പിക്കുകയാണെങ്കിൽ ഏറ്റവും നന്ന്. അപ്പോൾ ഒന്നുകിൽ ഗുണമായിട്ടുള്ള പബ്ലിസിറ്റി കിട്ടും, അല്ലെങ്കിൽ ദോഷമായിട്ടുള്ളത് കിട്ടും. ഇപ്പം ദോഷമായിട്ടുള്ളത് കിട്ടിയതിൻ്റെ അനുഭവമാണ് നമ്മളിപ്പം ഒരു അമേരിക്കൻ മലയാളി ലോകമെങ്ങും പെട്ടെന്ന് പ്രശസ്തനായി മാറി. അത് യാതൊരു കാര്യവുമില്ലാത്തൊരു കാര്യത്തിന് നമ്മളറി മനസ്സറിയാതെ എങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് പ്രസിദ്ധരാവുന്നെന്നുള്ളതിൻ്റെ ഒരു നല്ല തെളിവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം യൂട്യൂബർ ബാക്ക് പാക്കർ അരുണിമ എന്ന് പറയുന്ന അവർ വളരെ പ്രശസ്തയായ യൂട്യൂബറും പിന്നെ പല രാജ്യങ്ങളിലെല്ലാം സഞ്ചരിച്ച് ആഫ്രിക്കയിലെല്ലാം സാഹസികമായിട്ട് സഞ്ചരിച്ച് അവിടുത്തെ കാര്യങ്ങളെല്ലാം ചിത്രീകരിച്ച് പിന്നെ ലക്ഷ ലക്ഷോപലക്ഷം വരിക്കാരെ സംതൃപ്തരാക്കുന്ന ഒരു യൂട്യൂബറാണ്. വളരെ കേമപ്പെട്ട ആളാണെന്നാണ് പറയുന്നത്. ഞാൻ അവരുടെ ഫോളോവറല്ല, കാണാനൊട്ട് താല്പര്യം താല്പര്യപ്പെട്ടിട്ടുമില്ല, താല്പര്യം ഇപ്പോഴും ഇല്ല താനും. എന്തായാലും അവർ അമേരിക്കയിൽ വന്നു, അമേരിക്കയിലൊരു വീട്ടിൽ താമസിച്ചു. രണ്ട് മൂന്ന് ദിവസം താമസിച്ച് കഴിഞ്ഞ് പിന്നെ ഒന്ന് രണ്ട് ദിവസം അവരോട് മാറിപ്പോകണം, മാറണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ രോഷാകുലയായി. രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ആ വീടിന് പുറത്തിറങ്ങിപ്പോയി. അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു ഒരു വീഡിയോ ചെയ്തു കരഞ്ഞുകൊണ്ട് അവരെന്നെ ഇറക്കി വിട്ടു, അർദ്ധരാത്രിയിൽ ഇറക്കി വിട്ടു. പിന്നെ ഇതാണോ ഇവിടുത്തെ സംസ്കാരം എന്നെല്ലാം ചോദിച്ചുകൊണ്ടുള്ള ഒരു ആക്ഷേപകരമായൊരു ഒരു യൂട്യൂബ് ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തു. അതാകട്ടെ എട്ട് മില്യൺ ആളുകളാണ് കണ്ടത്. ഇങ്ങനെയുള്ളത് കരച്ചിലും പിടിച്ചിലും ഇങ്ങനെയൊക്കെയുള്ളതാകുമ്പം ജനത്തിന് ഇഷ്ടപ്പെടുമല്ലോ. അത് വലിയ തോതിൽ പിന്നെ പ്രചാരം കിട്ടി എന്ന് മാത്രമല്ല, മനോരമ പോലുള്ള പത്രങ്ങളിലെല്ലാം അതിൽ വാർത്തയായി, ഈ മലയാളിയിലും വാർത്ത ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പിന്നീട് അതിൻ്റെ വീട്ടുകാർ ഈ സംഭവിച്ചതിനെ പറ്റിയുള്ളൊരു വീഡിയോ അവരിട്ടു. എങ്ങനെയല്ല ഇവർ പറയുന്ന പോലെ ഇറക്കി വിട്ടതല്ല, പിന്നെ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ പോകാനാണ് പറഞ്ഞത്. കാരണം അവർക്ക് വേറെ ആളുകൾ വരുന്നു, ആ സാഹചര്യത്തിൽ പോകണമെന്നാണ് പറഞ്ഞത്, അല്ലാതെ ഇറക്കി വിട്ടതൊന്നുമല്ല, ഇവർ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് അവരും വീഡിയോ ഇട്ടു. എങ്ങനെയായാലും ഈ രണ്ട് വിഭാഗക്കാർ പറയുന്നതും വിശ്വസിക്കാൻ ഒരല്പം ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതിൽ എവിടെയോ എന്തോ ഒരു പന്തികേടുണ്ടോ, എന്തോ ഒരു എന്തോ ഒരു കുഴപ്പമുണ്ട്. അപ്പം നമ്മൾ സാധാരണ നാട്ടിൽ പറയുന്നൊരു ചൊല്ലുണ്ട്, തടിയുടെ വളവിലും ഉണ്ട് ആശാരിയുടെ പണിയിലുമുണ്ട് എന്ന് പറഞ്ഞ പോലെ എവിടെയോ ഒരു കുഴപ്പമുണ്ട്. സാമാന്യ നിലയിൽ ഈ ഗസ്റ്റായിട്ട് വരുന്ന ആള് ഈ പിണങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ അത്ര ഈ നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തക്കാരോ നമ്മുടെ ബന്ധുക്കളോ ഒക്കെയാണ് ഈ പിണങ്ങിപ്പോകുന്നത്. ഇതിപ്പോൾ ഇവര് ഗസ്റ്റായിട്ട് എവിടുന്നോ വന്ന ഒരാൾ അത് പിന്നെ അതിനു മുമ്പ് നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അവർ വന്നു, അവർക്ക് താമസിക്കാൻ കൊടുത്തു എന്നുള്ള ഒരു സൗമനസ്യമാണ്. അവർ പിണങ്ങിപ്പോകേണ്ട കാര്യം എന്ത്? രണ്ടോ മൂന്നോ ദിവസം താമസിച്ചതാണ്. അതിനുശേഷം പിന്നീട് കാരണം അവിടെ പ്രത്യേകിച്ച് ഒരു അവകാശമോ അവിടെ താമസിക്കാം താമസിച്ചേ പറ്റൂ എന്ന് പറയാനോ ഉള്ള യാതൊരു പിന്നെ യാതൊരു അവകാശമുള്ള കാര്യങ്ങളല്ല.